ക്ഷേത്രങ്ങളിലും കാവുകളിലും കണ്ട് മനസ്സിൽ പതിഞ്ഞ വ്യത്യസ്ത തെയ്യങ്ങളുടെ ചിത്രം ക്യാൻവാസിൽ പകർന്ന രണ്ടാം ക്ലാസ്സുകാരൻ നമ്രിതിന്റെ എമ്പുരാൻ തെയ്യ ചിത്രശില്പ പ്രദർശനം വേറിട്ടതായി. ചെറുവത്തൂർ പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഡയറക്ടറും പ്രശസ്ത ചിത്രകാരനുമായ തിരുവനന്തപുരം കാരൈക്കാ മണ്ഡപം വിജയകുമാർ പ്രദർശനോദ്ഘാടനം നിർവഹിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
നമ്രതിന്റെ കുഞ്ഞു കൈകളിലൂടെ ക്രയോൺസുകളാൽ രൂപപ്പെട്ട വർണ്ണചിത്രങ്ങളിൽ അപൂർവങ്ങളായ 39 തെയ്യങ്ങളാണ് ചിത്ര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. ശത്രു സംഹാരവും ശിഷ്ടപരിപാലനവും നടത്തുന്ന പീഡവഴക്കപ്രകാരമുള്ള 39 തെയ്യങ്ങളുടെ സർഗരചനകളാണ് ചിത്ര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറുവത്തൂർ പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചിത്ര പ്രദർശനം വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഡയറക്ടറും പ്രമുഖ ചിത്രകാരനുമായ തിരുവനന്തപുരം കാരൈക്കാമണ്ഡപം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ തെയ്യത്തെ മുഴുവൻ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മൾ സ്വതന്ത്രമായി വരച്ചിട്ടുള്ളത്. അതിന്റെ മുഖരൂപങ്ങളുടെ ഭാവങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അതിനകത്തൊരു പ്രത്യേകതയും സവിശേഷതയും കാഴ്ചവെച്ച ഈ കുഞ്ഞ് കലാകാരനെ ഹൃദയത്തോട്, മനസ്സിനോട് ചേർത്ത് പിടിക്കുക കൂടി ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമായിട്ട് രക്ഷകർത്താക്കൾ, അതേപോലെ അതിന്റെ ചിത്രകലയുടെ ഗുരുവായിട്ടുള്ള രവീന്ദ്രൻ അടക്കം ഉള്ള ആളുകളെ ഇതിന്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട്.
ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമി ചെയർമാൻ ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ CV Gireesan, M Pavithran, Anil Neelambari, Rajeesh Kulangara, M Pradeep എന്നിവർ സംസാരിച്ചു. ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമി വിദ്യാർത്ഥിയും വെള്ളൂർ ഗവൺമെന്റ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ നമ്രിത് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ കരിവെള്ളൂർ നിടുവപ്പുറത്തെ എ അനീഷിന്റെയും എ രശ്മിയുടെയും മകനാണ്. ചിത്രരചനയ്ക്കൊപ്പം ശില്പനിർമ്മാണത്തിലും ശാസ്ത്രീയ പരിശീലനത്തിലുള്ള തയ്യാറെടുപ്പ് കുഞ്ഞു നമ്രിത് തുടങ്ങിയിട്ടുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.